ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് മാർച്ച് പതിനാലിൽ ജർമ്മനിയിലെ ഉൽമി എന്ന നഗരത്തിൽ ഹെർമൻ ഐൻസ്റ്റീന്റെയും പൗളിയുടെയും മകനായി Albert Einstein ജനിച്ചു. ലജ്ജാശീലനും സ്വപ്നജീവിയുമായിരുന്ന അവൻ വളരെ വൈകിയാണ് സംസാരിക്കാൻ തുടങ്ങിയത്. സ്കൂൾ പഠനകാലത്ത് കണക്കിൽ അതീവ മിടുക്കനും മറ്റു വിഷയങ്ങൾക്കെല്ലാം സാധാരണക്കാരനുമായിരുന്നു. പതിനഞ്ചാം വയസ്സിൽ ആൽബർട്ട് ഐൻസ്റ്റീന്റെ കുടുംബം ഇറ്റലിയിലേക്ക് താമസം മാറി. പിന്നീട് സ്വിറ്റ്സർലാൻഡിലെ സൂറിക് സർവകലാശാലയിലായിരുന്നു ഐൻസ്റ്റീന്റെ പഠനം. ആയിരത്തി തൊള്ളായിരത്തിൽ ഐൻസ്റ്റീൻ പഠനം പൂർത്തിയാക്കി. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ജോലി അധ്യാപകനാകുക എന്നായിരുന്നു. അത് നടന്നില്ല. പിന്നീട് ബെർണിയിലെ സ്വിസ് പേറ്റന്റ് ഓഫീസിൽ ജോലിക്ക് ചേർന്നു. പിന്നീട് ശാസ്ത്ര വിദ്യാർത്ഥിയായിരുന്ന മിലോവ മാറക്കിനെ അദ്ദേഹം വിവാഹം കഴിച്ചു. അതിൽ രണ്ട് മക്കൾ ജനിച്ചു. ഒഴിവു സമയങ്ങളിൽ അദ്ദേഹം പരീക്ഷണങ്ങളിൽ മുഴുകി. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അഞ്ച് ഗവേഷണ പ്രബന്ധങ്ങൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. അതിലൊരു പ്രബന്ധം പ്രശസ്തമായ ആപേക്ഷികതാ സിദ്ധാന്തമായിരുന്നു. മുന്നൂറിലധികം ശാസ്ത്ര പ്രബന്ധങ്ങളും നൂറ്റമ്പത് ശാസ്ത്ര ഗ്രന്ഥങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ അദ്ദേഹം നോബൽ സമ്മാനത്തിന് അർഹനായി. ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തെക്കുറിച്ചുള്ള പഠനത്തിനാണ് ഐൻസ്റ്റീന് നോബൽ സമ്മാനം കിട്ടിയത്. ആൽബർട്ട് ഐൻസ്റ്റീന്റെ ദ്രവ്യവും ഊർജവും തമ്മിലുള്ള സമവാക്യമായ ഇ സമം എം സി സ്ക്വയർ ലോകത്തെ ഏറ്റവും വലിയ സമവാക്യമായി കാണുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഹിറ്റ്ലറുടെ ക്രൂരത മൂലം അദ്ദേഹം യൂറോപ്പ് വിട്ടു. അമേരിക്കയിലെത്തിയ അദ്ദേഹത്തിന് പ്രിൻസ്റ്റൺ സർവകലാശാല ഉയർന്ന സ്ഥാനം നൽകി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഐൻസ്റ്റീൻ അമേരിക്കൻ പൗരത്വം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ ഈ മഹാപ്രതിഭ ഈ ലോകത്തോട് വിട പറഞ്ഞു.